അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹു തആല എല്ലാ വിപത്തിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, കാലവർഷ കെടുതികളിൽ നിന്നും, എല്ലാത്തരം പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ നമ്മുടെ നാടിനെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വല്ലാത്ത വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം രാവിലെ മുതൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന, നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് കണ്ണീരിലായി വയനാട് എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈയും അതേപോലെ തന്നെ ചൂരൽമലയും മേപ്പാടിയും എല്ലാം വളരെ ഉരുൾപൊട്ടൽ, ഒരുപാട് പ്രയാസം, 40-ലധികം മരണങ്ങളും മയ്യത്തുകൾ പെറുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ എന്താ ഏറ്റവും ഗൗരവമായ ഒരു കാര്യം, എന്നെ വേദനിപ്പിച്ചത് ഒരു കമന്റാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് നാം അർജുൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു സഹോദരന് വേണ്ടിയിട്ട് 12-13 നാളുകൾ എല്ലാവരും കൈമൈ മറന്ന്, എല്ലാം ജാതി മതം എല്ലാം മറന്നുകൊണ്ട് ആ അർജുന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി ഒരുമിച്ച് ഒരു വിഷമം ഞാൻ നിങ്ങൾ കണ്ടു നിൽക്കുകയാണ്. ഇത് അതിനേക്കാൾ വലിയൊരു പ്രകൃതിക്ഷോഭം വന്നുകൊണ്ട് ഒരുപാട് പേരുടെ കുടുംബങ്ങൾ അനാഥമായി, ആരോരുമില്ലാതെ, ഉറ്റവരും ഉടയവരുമില്ലാതെ ഇതാ മേപ്പാടിയും ചുരൽമയും മുണ്ടക്കൈയും എല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്നൊരു കമന്റിൽ വന്നൊരു കാര്യമാണ്, എന്തെന്നറിയോ? അദ്ദേഹം പറയാണ്, ഓ, ഇത് വയനാടാണ്, നാമെല്ലാം സേഫാട്ടോ, അത് വയനാടാണ്, ഇത് ഇവിടെ എല്ലാം സേഫാണ് എന്ന് പറയുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരൊരു ചൊല്ലുണ്ട്, കാരണന്മാര് പറയാറുണ്ടല്ലോ, പഴുത്ത ഇല ഇങ്ങനെ അടന്ന് വീഴുമ്പോ പച്ചലയിരുന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും, എന്റെ കഴിഞ്ഞല്ല നീ പോയല്ലടാന്ന്, നാളെ ഞാനും പഴക്കും അല്ലെങ്കിൽ പഴുത്ത് വീഴും എന്നുള്ള കാര്യം അവൻ മറന്നു പോവാണ് എന്ന് പറഞ്ഞതുപോലെ ഒരൊറ്റ നിമിഷം മതി, ഏത് നാട്ടിലാണോ എങ്ങോട്ടാണോ പ്രകൃതിക്ഷോഭങ്ങൾ വരുന്ന പടച്ച തമ്പുരാന് മാത്രമേ അറിയുകയുള്ളൂ. എൻ്റെ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും മറക്കുന്ന അവനവനിലേക്ക് ആ വിഷമം വരുമ്പോൾ അത് പ്രയാസം അതിന് മനസ്സിലാകൂ. ഒരു മരണമാകട്ടെ, ഒരു ക്യാൻസർ രോഗിയെ കുറിച്ച് പറഞ്ഞാൽ അത് നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ അതിന്റെ വേദന നമുക്കറിയൂ. ഒരു മരണത്തെക്കുറിച്ച് പറയുമ്പോൾ മരണത്തെ ക്ഷമിക്കണം ക്ഷമിക്കണം എന്ന് പറയാറുണ്ട്. മരണം അവന്റെ വീട്ടിലേക്ക് പറയുമ്പോൾ അവന്റെ ബുദ്ധിമുട്ട് അറിയാൻ കഴിയൂ. അതിനോരോ സഹിക്കാ അതിന്റെ വേദനാവസ്ഥയും അതിനെത്ര പ്രയാസകരമാണെന്ന് നാം മനസ്സിലാക്കുക എന്ന് പറഞ്ഞതുപോലെ ഇന്നലെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ ഇന്നലെ എൻ്റെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. എൻ്റെ കാരണം മാതാവുമായിട്ട് എൻ്റെ ഭാര്യയുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. അതുപോലെ ആ കുടുംബങ്ങളും അവരുടെ കൊച്ചുമക്കളെ കളിപ്പിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാകൂലേ? അവരും എത്ര സന്തോഷത്തോടു കൂടി കഥകൾ പറഞ്ഞും കാര്യങ്ങൾ പറഞ്ഞ് കിടന്ന് ഇന്ന് രാവിലെ എഴുന്നേൽക്കും ഒന്നുമില്ല. ഇന്നൊരു സഹോദരൻ തല വരെ കഴുത്ത് വരെ വെള്ളത്തിലായിക്കൊണ്ട് ഇന്ന് വയനാട് നാം കണ്ടില്ലേ? അദ്ദേഹത്തിനെ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പുകളെല്ലാം നഷ്ടപ്പെട്ടു, ആരുമില്ല. അദ്ദേഹത്തിന് അവിടുന്ന് കയറാൻ കഴിയാതെ ഇതാ നടുവെള്ളത്തിന്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുന്നത് വേദനക്കിപ്പിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. മയ്യത്തുകൾ കോരിയെടുത്തുകൊണ്ട് പോകുന്ന ഞാനും നിങ്ങളും കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് ഇന്ന് വേറെ ഒരു സഹോദരൻ പറയാണ്, ഇന്നിപ്പോ നബിയും ഈശോയും കൃഷ്ണനും ഒന്നുമില്ലല്ലോ, മനുഷ്യൻ തന്നെയല്ലേ സഹായിക്കാനുള്ളൂ. അങ്ങനെയല്ല, നമ്മുടെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് നമുക്കിന്ന് മേപ്പാടിയിലുള്ള, മുണ്ടക്കൈയിലുള്ള, ചൂരൽമലയിലുള്ള, വയനാട്ടിലുള്ള പ്രിയപ്പെട്ട സഹോദരൻ, അത് ജാതി ഏതുമാകട്ടെ മതമേതുമാകട്ടെ, മനുഷ്യനല്ലേ.
മനുഷ്യനല്ലേ? അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കഴിയുന്ന സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അത് മനസ്സുകൊണ്ടാകട്ടെ, പ്രാർത്ഥന കൊണ്ടാകട്ടെ, ശരീരം കൊണ്ടാകട്ടെ, സമ്പത്ത് കൊണ്ടാകട്ടെ, ഭക്ഷണം കൊണ്ടാകട്ടെ, ഏത് രീതിയിൽ സഹായിക്കാൻ പറ്റുമോ സഹായിക്കുക. അവരോടൊപ്പം നിൽക്കുക, ചേർത്ത് പിടിക്കുക. നാളെ നമുക്കും ഉണ്ടാകേണ്ട ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി ഓരോ വിശ്വാസികളും അവരുടെ വിശ്വാസം അനുസരിച്ചുകൊണ്ട് ദൈവത്തോട്, പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. ഒരു ഇത് മുസീബത്ത് ഒഴിവായി കിട്ടാനും അവർക്ക് ക്ഷമ കിട്ടാനും ഇനിയും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടൊക്കെ ദ്വാരക്കുക. അള്ളാഹു തആല കാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.